ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് 54 ഇഞ്ച് ഇറക്കത്തിൽ ഇതാ മാക്സി വന്നിട്ടുണ്ട്. 48 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു 50 വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഒരു 14 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 160 രൂപ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. എത്ര പീസ് എടുക്കുമ്പോഴും ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് 54 ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടോ. 160 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാ അടുത്ത പീസ് കേട്ടോ. നല്ല വെറൈറ്റി കളേഴ്സാണ് ഇതിൽ ഫുള്ള് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. 160 ആണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ. ഓക്കെ, 54 ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം. 48 ഹിപ് സൈസ്, അല്ല 48 ചെസ്റ്റിന്റെ അളവ്, ഹിപ് സൈസ് 50 കേട്ടോ. 14 ഇഞ്ച് സ്ലീവിന്റെ ഇറക്കം വരുന്നുണ്ട്. ഓക്കെ, 160 രൂപ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി നല്ല മാക്സിയാണ് കേട്ടോ ഫുള്ള് വരുന്നത്. അടുത്ത പീസാണ്. നല്ല കളേഴ്സ് ആട്ടോ വരുന്നത്. ഫുള്ള് അടിപൊളി കളേഴ്സാണ്. അടുത്ത പീസ് 160 ഉള്ളൂ കേട്ടോ റേറ്റ്. നല്ല കോട്ടൺ മാക്സിയാണേ. 160-ന്റെ മാക്സി ഒക്കെ 54 ഇഞ്ച് ഇറക്കം വരുന്നത് കേട്ടോ. 54ആണ് ഇതിന്റെ ഇറക്കം വരുന്നത്. അടുത്ത പീസ് അടുത്ത മോഡലാണ്. 160 രൂപയാണ് കേട്ടോ. സെയിം അളവാണ്. 160 റുപ്യന്റെ കിടിലൻ മാക്സികളാണ് ഫുള്ള്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഓക്കെ, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. ഇനി അടുത്ത മോഡലൊക്കെ 160 കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അടുത്ത പീസ്. അപ്പോൾ നിങ്ങളൊരു 3 പീസൊക്കെ എടുത്തോണ്ടി, അപ്പോഴേ നിങ്ങൾക്ക് മുതലാവും സംഭവം. മറ്റേത് ഒരു പീസൊക്കെ എടുത്തിട്ട് അയക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് മുതലാവില്ല. അപ്പോൾ ഒരു 3 പീസൊക്കെ എടുത്തോണ്ടിട്ടാ. അടുത്ത പീസ്, അടുത്ത പീസ് 160 ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്ന 56 ഇഞ്ച് ഇറക്കത്തിന്റെ ഒരു പിന്നെ ഫുൾ സ്ലീവാണ്. പക്ഷെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. 160 ഉള്ളൂ കേട്ടോ. പിന്നെ 200 സംതിങ്ങിന് കൊടുക്കുന്ന മാക്സിയാണ്. 270-നൊക്കെ കൊടുക്കുന്ന മാക്സിയാണ്. അപ്പോൾ ഇത് 160-നാണ് നമ്മൾ കൊടുക്കുന്നത് വീണ്ടും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുക. അപ്പോൾ ഇതിന്റെ സ്ലീവ് നിങ്ങൾക്ക് ഒന്നാണ്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഫുള്ള് സ്ലീവാണ് ഇത് വരുന്നത്. നല്ല അടിപൊളി കോട്ടന്റെ തുണിയായിരുന്നേ. അപ്പോൾ നമ്മളെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ വിടുക. നിങ്ങൾ ഓർഡർ ചെയ്താൽ പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ സാധനം ഇവിടുന്ന് വിടും. 4 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധനങ്ങളെ കയ്യിൽ കിട്ടും. പോസ്റ്റ്മാൻ നിങ്ങളെ കയ്യിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ അപ്പോൾ ഇത്രയും ഐറ്റംസാണ് കാണിക്കാനുള്ളത്. അപ്പോൾ ഇനി ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.